ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. ഒരുപാട് പുതിയ വെറൈറ്റി മോഡൽ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. റെഡി സ്റ്റോക്ക് സാധനമാണ്. ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. ത്രീ പീസാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അടിപൊളി കളക്ഷനാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളെ സൈസ് വാട്സപ്പിൽ വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കട്ടോ. ഇത് പെട്ടെന്ന് എന്താ പറയുക, സ്റ്റോക്ക് ഔട്ടായി പോയിട്ടതൊക്കെ കുറഞ്ഞ സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വേഗം ആവശ്യമുള്ളവർ വന്ന് ബുക്ക് ചെയ്യുക. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ റെഡി ടു ഷിപ്പിൽ ഹെവി ഹാൻഡ് വർക്കിലാണ്. ത്രീ പീസ് ഹെവി സൽവാർ സെറ്റാണ്. Top, pant, dupatta, top with lining ഉണ്ട്. സൈസ് വരുന്നത് സ്മോൾ മുതൽ ഫോർ എക്സ് എൽ വരെയാണ്. അതുപോലെ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. പിന്നെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യണേ, വേഗം സ്റ്റോക്ക് ഔട്ടായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് എക്സലും ഡബിൾ എക്സൽ വരെയുള്ളൂ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ളൂ സൈസ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് ഉള്ളത്. അടുത്തത് സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഫാബ്രിക് വരുന്നത് ഹെവി വിസ്കോസ് വെൽവെറ്റിലാണ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ സൈസ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഫ്രീ ഷിപ്പാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ സൈസ് വരുന്നത്. വിസ്കോസ് വെൽവെറ്റിലാണ് ഇത് വരുന്നത് കേട്ടോ. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അടുത്തത് ഹെവി ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. ഫുള്ളി സ്റ്റിച്ചഡ് ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഫാബ്രിക് വരുന്നത് ഹെവി ജിമ്മീസു സിൽക്കിലാണ്. സൈസ് വരുന്നത് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് പ്രൈസ്. പാർട്ടി വെയർ ആണ്. സൈസ് വരുന്നത് എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.